അതേസമയം അടൂർ ഗോപാലകൃഷ്ണനെതിരെ രൂക്ഷ വിമർശനവുമായി CPIM. അടൂരിനെതിരെ KR Narayanan ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികളും രംഗത്തെത്തി. അടൂരിനെ പോലെയുള്ളവരെ സർക്കാർ പരിപാടികളിൽ പങ്കെടുപ്പിക്കരുതെന്ന് KPMS ആവശ്യപ്പെട്ടു.
ജനാധിപത്യ സമൂഹത്തോടുള്ള നീതികേടാണ് അടൂരിന്റെ പരാമർശമെന്നായിരുന്നു CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വിമർശനം. ഫ്യൂഡൽ ജീർണതയാണ് അടൂരിന്റെ വാക്കുകളിൽ നിന്നും MV Govindan.
Feudal ജീർണതയുടെ ഭാഷാപരമായ ഉള്ളടക്കത്തോടു കൂടി തന്നെയാണ് ഇങ്ങനെയുള്ള പലരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ജനാധിപത്യ സമൂഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതികേടാണ് എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ.
പ്രതിഭയുടെ ആനുകൂല്യത്തിന് അടൂർ അർഹനല്ലെന്നും അടൂരിനെ പോലെയുള്ളവരെ സർക്കാർ പരിപാടികളിൽ ക്ഷണിക്കരുതെന്നും KPMS general secretary Punnala Sreekumar പറഞ്ഞു.
ഫ്യൂഡൽ വരേണ്യ ചിന്തകളുടെ പുറന്തോടുകൾക്കുള്ളിൽ അധിവസിക്കുന്ന ഇത്തരം ആളുകളെ ഇതുപോലെയുള്ള ചടങ്ങുകളിൽ, ഇതുപോലെയുള്ള അവസരങ്ങളിൽ ഗവൺമെൻറ് ഇനി ആനയിക്കരുത്.
ഫിലിം കോൺക്ലേവിന്റെ കാഴ്ചപ്പാട് തന്നെ റദ്ദാക്കുന്നതാണ് മുൻ ചെയർമാന്റെ പ്രതികരണമെന്ന് KR Narayanan ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾ കുറ്റപ്പെടുത്തി.
അതായത് 2 ദിവസത്തെ കോൺക്ലേവിന്റെ ഉദ്ദേശ ലക്ഷ്യത്തെ തന്നെ മറ്റേ റദ്ദാക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ആ വേദിയിൽ മൊത്തത്തിൽ അയാൾ ഉന്നയിച്ചിരിക്കുന്നത്.
ഫ്യൂഡൽ പൊതുബോധ കാഴ്ചപ്പാടിനെ ഊട്ടിയുറപ്പിക്കുന്നതാണ് അടൂരിന്റെ പ്രസ്താവനയെന്ന് AICC general secretary KC വേണുഗോപാലും വിമർശിച്ചു. SC ST വിഭാഗത്തിന് പരിശീലനം വേണമെന്നാണ് അടൂർ ഉദ്ദേശിച്ചതെന്നായിരുന്നു മന്ത്രി OR കേളുവിന്റെ പ്രതികരണം.
SC ST വിഭാഗത്തിന് ഒരു പരിശീലനം വേണം എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
കണക്ക് ചോദിക്കുന്നത് സ്ത്രീകളെയും പട്ടികജാതിക്കാരെയും അപമാനിക്കുന്നതിന് തുല്യമെന്ന് ആനി രാജ പറഞ്ഞു. പ്രസ്താവനയിൽ അടൂർ വ്യക്തത വരുത്തിയതിനാൽ വിവാദം വേണ്ടെന്ന് AK ബാലനും പരാമർശം ദളിത് വിരുദ്ധമല്ലെന്ന് ജോയ് മാത്യുവും പ്രതികരിച്ചു. News desk reporter.